ഹായ്, അസ്സലാമു അലൈക്കും. നല്ല മഴയാണല്ലോ അല്ലേ? നല്ല മഴയത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു നാടൻ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുഞ്ഞിപ്പിടി കറി എന്നാണ് ഞങ്ങളിവിടെ ഇതിന് പറയാറ്. വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വേഗത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിക്ക് നമ്മൾ പൊടി വാട്ടൂലേ, അതുപോലെ അയവില്ലാതെ കുറച്ച് ടൈറ്റിൽ അത് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഞാനത് ചെറിയ ഉരുളകളാക്കി മാറ്റും. അപ്പം ഞാനത് ആദ്യം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെടുത്തല്ല, അതുകൊണ്ടാണ് ചെറിയ വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. ഇനി recipe കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ പിന്നീട് ചെയ്തുതരാം, കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പം ഞാൻ ആ വാട്ടി എടുത്തിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയ ഉരുളെടുത്തിട്ട് അതൊന്നിങ്ങനെ കയ്യിലിട്ടിങ്ങനെ നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പിടികൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. പണ്ടൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നത്, ചെറിയ പിടികളെടുത്തിട്ട് അതിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടി ചെറിയ ബോളാക്കി എടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഞാനെന്താ ചെയ്യലെന്ന് വെച്ചാൽ, നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ പൊടി ഇങ്ങനെ നീളത്തിൽ ഞാൻ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് നീളത്തിൽ ഉരുട്ടിയെടുക്കും. എന്നിട്ട് ഞാൻ കുറേ ആ പൊടി ഏകദേശം ഒരേ രീതിയിൽ എല്ലാതും ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഒരു കത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ആ കട്ട് ചെയ്തെടുത്ത ഭാഗം കയ്യിലിട്ടിട്ട് വീണ്ടും ഉരുട്ടിയിട്ട് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പൊടി കൗണ്ടർ ടോപ്പിലിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഞാൻ ഇത്തിരി ഫ്രഷ് പൊടി അവിടെ തൂക്കി കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ കുറച്ച് പൊടി ഇട്ടിട്ട് ഇങ്ങനെ നീളത്തിലാക്കി എടുത്താൽ മതി. ഞാൻ ഈ വീഡിയോ അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതല്ല, ഞാനതിങ്ങനെ ചെയ്ത സമയത്ത് എന്നാൽ വീഡിയോ എടുത്താൽ നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമാവുമല്ലോ എന്നുള്ള രീതിയിൽ ആ ഒരു ടൈമിൽ വീഡിയോ എടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത ഭാഗമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ നൽകുന്നതാണ്. ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസ് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് അതൊന്നും കൂടി വിരൽ വെച്ചിട്ട് ഒന്ന് നീളത്തിലാക്കിയിട്ടാണ് ഈ ഫ്രഷ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വാട്ടിയെടുത്തിട്ടുള്ള മുഴുവൻ പൊടി ഇതുപോലെ ഞാൻ നീളത്തിൽ ആക്കി വെച്ചിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ട് കയ്യിലിട്ടിട്ട് ഉരുട്ടിയിട്ട് അത് ജസ്റ്റ് ഒന്ന് നീളത്തിലാക്കും. കുഞ്ഞിപ്പൊടി എന്ന് പറയുമ്പോൾ അതിനൊരു ഷേപ്പ് ഉണ്ട്. അങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് നീളത്തിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടാൽ മതി. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ നമുക്കത് ഈസി ആയിട്ട് മാറും. നമ്മൾ ചെറുപ്പം മുതലേ ഇങ്ങനെ ചെയ്യണോണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ കറി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതുപോലത്തെ പിടികളാണ് കിട്ടേണ്ടത്, ചെറിയ ചെറിയ പിടികളായിരിക്കും. ഇനി ഇത് ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്.
നമ്മൾ ഫ്രഷ് പൊടി ഇട്ടതാണല്ലോ, ആ പൊടി ഇതിൽ നിന്ന് മാറ്റണം. അപ്പം നമ്മൾ പൊടി എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉരുട്ടിയിടുന്ന സമയത്ത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രഷ് പൊടിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ പൊടി ഇതിൽ നിന്ന് ഒരു അരിപ്പയിലൂടെ അരിച്ച് ഞാൻ എടുക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പിടി മാത്രമായിട്ട് കിട്ടും. എക്സസ് വരുന്ന ഈ പൊടി ഉണ്ടല്ലോ, ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഈ പൊടി നമുക്ക് ആ കറീൻ്റെ ഒരു തിക്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് കലക്കി ഒഴിക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് ആവശ്യമുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ട് ആ വെള്ളം തിളച്ച് വന്നപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ള പിടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ശർക്കര ഇവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് നമുക്ക് മധുരം ആവശ്യമുള്ളത് വെച്ചാൽ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര വെച്ച് ഞാൻ ഉരുക്കിയെടുത്തു. എന്നിട്ടത് ഈ വെന്ത് വന്ന തിളച്ചിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞിപ്പൊടി വേവണ ഒരു 10-15 മിനിറ്റ്, 15-ഓ 20-ഓ മിനിറ്റ് വരെ നമുക്കതൊന്ന് കടിച്ച് നോക്കിയാൽ മതി, ആ വെന്തിക്കണോ ഇല്ലയെന്ന് മനസ്സിലാവാൻ. ഓൾറെഡി വാട്ടിയെടുത്ത ഒരു പൊടിയാണല്ലോ, അതുകൊണ്ട് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് വരും. അതിലേക്കാണ് ഞാൻ ശർക്കര പാനി ഒഴിച്ചത്. ശർക്കര പാനി ഒഴിക്കുക. പിന്നെ വലിയ 2 പിടി തേങ്ങയും നമ്മൾ ആവശ്യത്തിനനുസരിച്ച് തേങ്ങയൊക്കെ ഒക്കെ പാകത്തിന് രസമുള്ളൂ, കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാൽ കുറയാനും പാടില്ല, ആവശ്യത്തിന് വേണം. ആ ശർക്കര പാനിയിൽ കിടന്നിട്ട് തേങ്ങയും പിടിയൊക്കെ നന്നായിട്ട് തിളച്ച് ആ ശർക്കരൻ്റെ മധുരം അതിന്മേക്കൊന്ന് പിടിച്ച് വരണം. അതുവരെ ഇപ്പോൾ തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് കറാമ്പൂ, പട്ട ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. ഈ ഒരു ഫ്ലേവർ ഇങ്ങനത്തെ നാടൻ കറികൾക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനങ്ങനെ ഓൾറെഡി പൊടിച്ച് വെക്കാറുണ്ട്. ആ ഒരു പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഒരുപാട് ആഡ് ചെയ്യണ്ട, ഒരു അര ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ശർക്കരയിൽ ഒരു ഉപ്പുണ്ടാവും, എന്നാലും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നമ്മൾ തരിച്ച് മാറ്റി വെച്ച ആ ഒരു പൊടി അതിൽ നിന്നൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്കൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിങ്ങനെ പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത സമയത്ത് എനിക്ക് വെള്ളം കുറവാണെന്ന് തോന്നി. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തിളപ്പിച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കറിയുടെ തിക്നെസ് നോക്കിയിട്ട് അതിനനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറഞ്ഞൊരു ലൂസിലാക്കി എടുക്കണം. ഒരുപാട് ടൈറ്റിലായി കഴിഞ്ഞാൽ ഇത് തണുക്കുമ്പോൾ ഇരുന്നിട്ട് വീണ്ടും ഇത് ടൈറ്റായി പോകാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മൾ അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ തിക്കാവാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഞാൻ ഒരളവ് പറയുന്നില്ല, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ കുടിക്കാനുള്ള ഒരു ലൂസിലാക്കി അങ്ങനെ അതിലേറെ കുറച്ചും കൂടി ലൂസിലാക്കി വെക്കുക. ഇനി ഇത് ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി തിക്കാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങളൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഞങ്ങളെപ്പോഴും ചെയ്യുന്നതാണ്, നല്ലൊരു നാടൻ വിഭവമാണ്. പിന്നെ നമ്മളെ വീട്ടിൽ അരിപ്പൊടി എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ്, തേങ്ങയുണ്ടാവും, ശർക്കരയും ഇതൊക്കെയുള്ള സാധനങ്ങളാണല്ലോ. അത് വെച്ചിട്ട് നമുക്ക് വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം എൻ്റെ ഫ്ലെയിം ഓഫാക്കി ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.